ഡാരിസ്, അങ്ങ് ജെറുസലത്താണ് ജോലി ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ഈ ഇറാൻ ഭരിക്കുന്ന തീവ്ര മത ഭരണകൂടം അവർ തൊടുത്തുവിട്ട നൂറ്റി എൺപത്തി ഒന്നോളം വരുന്ന ബലസ്റ്റിക് മിസൈലുകൾ, ഒരുപക്ഷെ അത് ഇസ്രായേലിന്റെ സ്ഥാനത്ത് മറ്റേതെങ്കിലും രാജ്യമായിരുന്നെങ്കിൽ ലോകം കണ്ടതിൽ വെച്ച് വലിയ രീതിയിലുള്ള ഒരു ഒരു കൂട്ടക്കശാപ്പിന് മധ്യപൂർവേഷ്യ അന്നേ ദിവസം സാക്ഷ്യം വഹിച്ചേനെ. പ്രത്യേകിച്ച് ജെറുസലേം താരതമ്യേന ഒരു സേഫ് ആയിട്ടുള്ള ഒരു പ്രദേശമാണ് എന്ന് കരുതിയിരുന്ന ഒരു സമയമായിരുന്നു. ആ ഒരു ഘട്ടത്തിലാണ് ജെറുസലേത്തിന് നേരെ പോലും വലിയ രീതിയിലുള്ള ഒരു ഒരു മിസൈൽ ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അന്നത്തെ ആ ഒരു മിസൈൽ ആക്രമണം, പ്രത്യേകിച്ച് ജെറുസലേത്തിന് നേരെ നടന്ന ആ ഒരു ആക്രമണം, ഒപ്പം തന്നെ ഇസ്രായേൽ ഇത്തരത്തിൽ വരുന്ന മിസൈലുകളെ അവർ എങ്ങനെയാണ് പ്രതിരോധിക്കുന്നത്? നേരത്തെ ഷൈനി സൂചിപ്പിച്ചു വലിയ രീതിയിലൊരു വാർണിംഗ് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ ഇവിടുത്തെ മാധ്യമങ്ങൾ ചെറിയ രീതിയിലൊക്കെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷെ അതെങ്ങനെയാണ് അത് പ്രവർത്തിക്കുന്നത്? ആ ബോംബ് ഷെൽട്ടേഴ്സ്, അതിനെപ്പറ്റി ഒന്ന്, ആ സംവിധാനങ്ങളെ പറ്റി ഒന്ന് അങ്ങൊന്ന് പങ്കുവെക്കാമോ ഡാരിസ്?
ഞാൻ ഞാൻ പറഞ്ഞ പോലെ തന്നെ ജെറുസലേമിലാണ് ഒരു കഴിഞ്ഞ രണ്ട് രണ്ടര വർഷമായിട്ട് ജോലി ചെയ്യുന്നത് ജെറുസലേമിലാണ്. ആ, കഴിഞ്ഞ ഒക്ടോബർ ഏഴ് മുതൽ ഈ ഒരു സമയം വരെ ജെറുസലേമിന്റെ ആ ഒരു സുരക്ഷാ സംവിധാനങ്ങളെ കുറിച്ച് പലപ്പോഴും അത്ഭുതപ്പെട്ടു പോകുന്നുണ്ട്. ഈ ഷൈനി ചേച്ചി ജോലി ചെയ്യുന്ന ആ ഒരു ഏരിയ, നസ്രത്ത് ആ ഒരു ഏരിയ ഇസ്രായേലിൽ പൊതുവെ അറിയപ്പെടുന്നത് അറബ്സിന്റെ ക്യാപിറ്റൽ എന്നാണ്. പൊതുവെ മുസ്ലിങ്ങള് സഹോദരങ്ങൾ തിങ്ങി പാർക്കുന്ന ഒരു ഏരിയയാണ് ഈ നസ്രത്ത്. അത് കഴിഞ്ഞു കഴിഞ്ഞാല് ഈ മുസ്ലിങ്ങളെ മുസ്ലിം സഹോദരങ്ങളെ സംബന്ധിച്ചിടത്തോളം തന്നെ ജെറുസലേം ഒരു വലിയ അവർക്ക് വലിയ പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ്. അവിടെ പോലും മിസൈൽ ആക്രമണത്തിന്റെ ആ ഒരു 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 ഇത് വരിക എന്ന് പറയുമ്പോൾ നമുക്ക് ഒട്ടും പലപ്പോഴും ചിന്തിക്കാൻ പോലും സാധിക്കുന്നില്ല. പ്രത്യേകിച്ച് ഇറാന്റെ രണ്ടാക്രമണം ഉണ്ടായപ്പോഴും, കഴിഞ്ഞ പ്രാവശ്യം ഇറാന്റെ ഭാഗത്തുനിന്ന് ഒരു ഇതുണ്ടായപ്പോഴും, ഈ കഴിഞ്ഞ ദിവസം ഇറാന്റെ ഭാഗത്തുനിന്ന് അന്ന് ആക്രമണം ഉണ്ടായപ്പോഴും ജെറുസലേം ഏരിയയിൽ കൂടെ മിസൈലിന്റെ ആ ഒരു സാന്നിധ്യം നമുക്ക് നൽകിയത് എന്തെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റാത്ത ഒന്നാണ്. പക്ഷേ അവിടെ പോലും വലിയ ഒരു ഒരു സുരക്ഷ, ഒരു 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 മിസൈൽ പോലും ജെറുസലേമിന്റെ പരിസര പ്രദേശത്ത് വീഴുകയോ ഒരാൾക്കും ഒരു ജീവഹാനിയോ മറ്റ് കാഷ്വാലിറ്റി ഒന്നും സംഭവിക്കുകയോ ചെയ്തില്ല എന്ന് പറയുമ്പം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇസ്രായേലിന്റെ ആ ഒരു സുരക്ഷാ സംവിധാനം എത്രത്തോളം എത്രത്തോളം വലുതാണെന്നുള്ളത്. അത് തന്നെയല്ല, ഒരു ഒരു പടിയും കൂടെ കടന്നു വഴി പറഞ്ഞു കഴിഞ്ഞാല് ഇറാൻ ഉദ്ദേശിക്കുന്നത് അവരുടെ അവർ അവരുടെ ആൾക്കാർ പോലും താമസിക്കുന്ന ഏരിയയിലോട്ട് മിസൈൽ ആക്രമണം നടത്താനായിട്ട് അവര് അവർക്ക് മടിയില്ല എന്നുള്ളത് ഒരു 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 വലിയൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയാണ്. കാരണം പ്രത്യേകിച്ച് അലസ്കാ മോസ്ക് ഒക്കെ ഇരിക്കുന്ന ആ ഒരു ഒരു സ്ഥലത്തൊക്കെ മിസൈലിന്റെ ഒരു ആക്രമണം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കൂടെ അവർക്ക് ലോകത്തിന് മുമ്പിൽ അവര് അവര് തന്നെ ശിരസ് അവര് അവര് സ്വയം നാണം കെട്ട് പോകേണ്ട ഒരു ഒരു സാഹചര്യമാണ്. പക്ഷെ ജെറുസലേം നമുക്ക് നൽകുന്ന ഒരു സുരക്ഷ വളരെ അധികം പറയാതിരിക്കാൻ പറ്റാത്ത ഒന്നാണ് പൊതുവായിട്ട് പറയുമ്പോൾ. പിന്നെ ചേട്ടൻ ചോദിച്ചതുപോലെ ISRAEL ഇന്റെ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ നമുക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് കൃത്യമായിട്ടുള്ള അലാം, കൃത്യമായിട്ടുള്ള ഒരു അലാം നമുക്ക് ലഭിക്കുന്നുണ്ട് പൊതുവായിട്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം പറയുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ എല്ലാവരുടെയും മൊബൈലിൽ, ISRAEL ജോലി ചെയ്യുന്ന അതുപോലെ ISRAEL ഇലുള്ള എല്ലാ സിറ്റിസൺസിന്റെയും മൊബൈലിൽ നമ്മുടെ അലാം വന്നു. അതിനുശേഷം അതിനുശേഷമാണ് അലേർട്ട് വന്നതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷമാണ് മിസൈലിന്റെ അലാം, പൊതുവായിട്ടുള്ള അലാം അടിക്കും, അലാം വന്നത്. അതിനും അതും കഴിഞ്ഞ് ഒരു ഇത്ര മിനിറ്റിന് ശേഷമാണ് അവരുടെ മിസൈൽ ആക്രമണം ഉണ്ടാകുന്നത്. ഒരു ഉച്ചയോടുകൂടി തന്നെ ഏകദേശം ന്യൂസിൽ എല്ലാവരും ഉണ്ടാ കൃത്യമായിട്ടുള്ള നിർദ്ദേശം നൽകിയിരുന്നു, ഇന്ന സ്ഥലങ്ങൾ നിങ്ങളെല്ലാവരും ശ്രദ്ധ പിന്നെ കൂടുതലായിട്ട് ശ്രദ്ധ കൊടുക്കണം. ടെലവീവ്, ജെറുസലേം, നോർത്ത് സൈഡിലോട്ട് നഹാരിയ, ഷൈൻ ചേച്ചി പറഞ്ഞതുപോലെ ഹൈഫ റീജിയൻസിന്റെ ആ ഒരു ഏരിയ ഒക്കെ കൃത്യമായിട്ടുള്ള ഒരു നിർദ്ദേശങ്ങൾ എല്ലാ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അതുപോലെ ഫ്രണ്ട് കമാൻഡിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായിട്ടുള്ള നിർദ്ദേശം കിട്ടി. അതുകൊണ്ട് തന്നെ എല്ലാ എല്ലാവരും പേഴ്സണലി എല്ലാവരും അതിന് പ്രിപ്പയർഡ് ആയിരുന്നു, ഒന്ന് പ്രിപ്പയർ ആയിട്ടിരിക്കാനായിട്ട്. ഇപ്പം ഞാനിപ്പോ ജോലി ചെയ്യുന്ന വീടിന് വീടിന്റെ അകത്ത് ഷെൽട്ടർ ഇല്ല, വീടിന് പുറത്താണ് ഷെൽട്ടർ ഉള്ളത്. അതിന് മിക്കലാത്തെന്നാണ് പറയുന്നത്. നമുക്ക് ഇത്ര സമയം അലാം അടിക്കുമ്പോൾ തന്നെ നമ്മൾ അതിനുള്ളിലേക്ക് കയറി അവിടെ സുരക്ഷിതമായിട്ടിരിക്കുക. അലാം കഴിഞ്ഞ് ഏകദേശം ഒരു നമ്മൾ സേഫ് സോൺ സേഫ് ആണ് എന്ന് ഉറപ്പിച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റിന് ശേഷവും കഴിഞ്ഞിട്ടാണ് നമ്മൾ തിരിച്ച് പുറത്തേക്ക് ഇറങ്ങേണ്ടത്. അത് അതിന് വീടിന്റെ പുറത്തെ ഷെൽട്ടർ. വീടിനകത്ത് ഉള്ള സംവിധാനങ്ങൾക്ക് മമ്മാത്തെന്ന് പറയും. വീടിന്റെ എല്ലാവരുടെയും വീടുകളിലെ ഒരു മുറി പ്രത്യേകിച്ച് ഒരു സേഫ്റ്റി റൂം പോലെ ആയിരിക്കും. പക്ഷേ ഒരു കാര്യം പറയുകയാണെങ്കിൽ എല്ലാ സ്ഥലത്തും അത് പ്രായോഗികമായിട്ടില്ല. കാരണം ഇവിടെ പഴയ വീടുകൾ ഒരുപാടുണ്ട്. ഈ പഴയ വീടുകൾക്കൊന്നും അകത്ത് ഷെൽട്ടർ സംവിധാനങ്ങളില്ല. അവിടെയൊക്കെ പണ്ട് ബങ്കറുകളായിരുന്നു. അതൊക്കെ പലതും മൂടിപ്പോയി, പലതും ഇപ്പൊ ഇല്ല. പക്ഷെ എങ്കിൽ പോലും ഏകദേശം ഒരു മജോറിറ്റി ഏരിയയിൽ ഈ പുറത്തുള്ള ഷെൽട്ടർ സംവിധാനങ്ങളും വീടിനകത്തുള്ള ഷെൽട്ടർ സംവിധാനങ്ങളും ബങ്കർ സംവിധാനങ്ങളൊക്കെ വളരെ ഇതായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ആർമിയുടെ ഭാഗത്തു നിന്ന് അതുപോലെ പോലീസിന്റെ ഭാഗത്തു നിന്നൊക്കെ ആൾക്കാരെ പ്രത്യേകിച്ച് ഒന്ന് പിന്നെ കോർഡിനേറ്റ് ചെയ്യാനായിട്ട് ഒരുമിച്ച് കൂട്ടാനൊക്കെ ആയിട്ട് അവർ നന്നായിട്ട് ശ്രമിക്കുന്നുണ്ട് ആ ഒരു സാഹചര്യത്തിൽ.
ഒപ്പം തന്നെ ഡാനിയൽ, ഇപ്പൊ കഴിഞ്ഞ ദിവസം ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരു വീഡിയോ കാണാനിടയായി. ISRAEL ഇലെ ഒരു സ്കൂൾ ബസ് നിറച്ച് ഒരു സ്കൂൾ കുട്ടികളുമായി പോകുന്ന ഒരു വാഹനം പെട്ടെന്ന് വാർണിംഗ് വരുന്നു. ആ സ്കൂൾ സ്കൂൾ കുട്ടികൾ ആ ബസ്സിൽ നിന്ന് ഇറങ്ങി ഈ പറയുന്ന ഷെൽട്ടറുകളിലേക്ക് പോകുന്നു. അപ്പോൾ ഈ വാർണിംഗ് വരുമ്പോൾ നമുക്കറിയാം, സാധാരണ ഇപ്പം സാധാരണക്കാരായിട്ടുള്ളവർ മാത്രമല്ല, രോഗികളായിട്ടുള്ളവർ, നടക്കാൻ വയ്യാത്തവര്, അങ്ങനെയുള്ളവരൊക്കെ ഈ ബോംബ് ഷെൽട്ടറിലേക്ക് പോകേണ്ടി വരും. അപ്പോൾ ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇസ്ലാമിക തീവ്രവാദം അല്ലെങ്കിൽ ഇസ്ലാമിക ഭീകരവാദം എത്രത്തോളം ക്രൂരമായിട്ടാണ് ഈ സാധാരണ ജനങ്ങളെ, പ്രത്യേകിച്ച് ഇസ്രായേലിലെ സാധാരണ ജനങ്ങളെ ഇവർ ടാർഗറ്റ് ചെയ്യുന്നത് എന്നതിൻ്റെ ഒരു നേർ ദൃഷ്ടാന്തം തന്നെയല്ലേ ഈ പറയുന്ന ആക്രമണങ്ങളും ഒപ്പം തന്നെ സാധാരണ ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തെ ബാധിക്കുന്ന രീതിയിൽ ജനനിബിഡമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഏരിയകൾ ടാർഗറ്റ് ചെയ്ത് അങ്ങനെയായിരുന്നു കഴിഞ്ഞ തവണ ഒരു ആക്രമണം നടന്നത് ഇവർ നടത്തി.
അത് തന്നെ, അത് തന്നെ. ആ, ചേട്ടാ, hamas ഇന്റെ പ്രഖ്യാപിത ലക്ഷ്യം എന്താണ്? hamas പറയുന്നത് ISRAEL ഇന്റെ ഉന്മൂലന നാശം എന്നാണ് അവർ പറയുന്നത്. അവരുടെ അവരുടെ ഐഡിയോളജി അതാണ് hamas ഇന്റെ. അത് ബേസിക്കലി വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഊന്നിയാണ് അവർ യുദ്ധം ചെയ്യുന്നത്. അവർക്ക് അവർക്ക് എന്താണ് ഇപ്പം ഞാൻ ജെറുസലേമിൽ ജോലി ചെയ്യുന്ന ഒരാളായതുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഒരു ഒന്ന് കാണാനും ഒന്ന് പഠിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മുടെ ജെറുസലേം ദേവാലയം ഇരുന്ന ഭാഗം, ജെറുസലേം ദേവാലയം ഇരുന്ന ഭാഗത്താണ് ഇപ്പോൾ അവരെന്ത് നിർമ്മിച്ചിരിക്കുന്നത്? അലസ്ക മോസ്ക്. അന്ന് പണ്ട് അധിനിവേശം നടന്ന സമയത്ത് അലസ്ക മോ അവര് ജെറുസലേം നശിപ്പിക്കപ്പെടുകയും അതിനുശേഷം അലസ്ക മോസ്ക് പണിത് അവർ അവരുടേതായിട്ടുള്ള ഒരു ഒരു വിശ്വാസത്തിന്റെ പ്രതീകമാക്കി അതിനെ ഉയർത്തുകയും ചെയ്തു. അത് ഒരു യഹൂദനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും എന്താണ് പറയുന്നത്, അവർക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു പ്രഹരമാണ്. അവ ദൈവം അവർക്ക് കൊടുത്ത സ്ഥലത്ത്, ദൈവം നിർദ്ദേശിച്ച സ്ഥലത്ത്, സോളമനോട് നിർദ്ദേശിച്ച സ്ഥലത്ത്, ദേവാലയം പണിത സ്ഥലത്ത് മറ്റൊരു വ്യക്തി കയ്യേറി അവരുടേതായിട്ടുള്ള ഒരു വിശ്വാസത്തിന്റെ പ്രതീകം നിർമ്മിക്കുമ്പോൾ പ്രത്യേകിച്ച് സാധാരണ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ പ്രഹരമാണ്. ഒരു യഹൂദനെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും വലിയൊരു പ്രഹരമാണ്. അവർക്കത് സംരക്ഷിക്കുക എന്നുള്ളത് അവരുടെ ബാധ്യതയാണ്. അവരുടെ കാലാകാലങ്ങളായിട്ട് അതിനെ സംരക്ഷിച്ച് അതിനെ അതിനെ എങ്ങനെയെങ്കിലും ഒരു ഒരു അവരുടേതായിട്ടുള്ള ഒരു ഐഡിയോളജി ആക്കുക എന്നുള്ളത് അവരുടെ ആവശ്യമാണ്. പക്ഷേ അതിനെ സമ്മതിക്കാതെ
ബന്ധപ്പെട്ട് ഒരു കാര്യം കൂടി ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. അവിടേക്ക് വരുന്ന മുസ്ലിം മതവിശ്വാസികൾക്ക് ISRAEL എത്രത്തോളം വലിയൊരു സുരക്ഷയാണ് ഒരുക്കുന്നത്. അത് ISRAEL പ്രത്യേകിച്ച് ആ മുസ്ലിം മതവിശ്വാസികളോടൊക്കെ കാണിക്കുന്ന ഒരു സഹിഷ്ണുതയുടെ ഒരു അടയാളം കൂടിയല്ലേ?
തീർച്ചയായിട്ടും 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 നമ്മൾ നമ്മൾ അലസ്ക മോസ്കിന്റെ പരിസര പ്രദേശത്തെ വീക്ഷിച്ചു കഴിയുമ്പോൾ മനസ്സിലാകും അതിന് ചുറ്റും താമസിക്കുന്നത് അറബ്സാണ്. കൃത്യമായിട്ടുള്ള സമയത്ത് അവരവിടെ പ്രാർത്ഥിക്കാനായിട്ട് വരുമ്പോഴും പലപ്പോഴും ഇവരൊക്കെ തമ്മിലുള്ള കോൺഫ്ലിക്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിനെ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്ത് അവിടെ വലിയൊരു പ്രശ്നം ഉണ്ടാകാതെ കൃത്യമായിട്ടുള്ള സുരക്ഷയോടുകൂടി അവർക്ക് പോയി പ്രാർത്ഥിക്കാനും അവരുടേതായിട്ടുള്ള വിശ്വാസം സംരക്ഷിക്കപ്പെടാൻ ISRAEL കൊടുക്കുന്ന സുരക്ഷ വളരെ വലുതാണ്. അതുപോലെ തന്നെ ജെറുസലേമിന്റെ ബോർഡറിൽ, ജെറുസലേം ബോർഡർ കഴിഞ്ഞാൽ പിന്നെ ബത്ലഹേമാണ്. ഈ ബത്ലഹേമിൽ നിന്നും പാലസ്തീനിൽ നിന്നൊക്കെ ഒരുപാട് വ്യക്തികൾ, ഒരുപാട് ആൾക്കാർ വന്ന് ജെറുസലേമിൽ ജോലി ചെയ്തിട്ട് തിരിച്ചു പോകുന്നുണ്ട്. അത് ഗാസ ബോർഡറിലാണെങ്കിൽ ഗാസയുടെ സൈഡിൽ നിന്ന് വരുന്നുണ്ട്, ഇവിടെ നമ്മുടെ ബത്ലഹേമിൽ നിന്നാണെങ്കിൽ ബത്ലഹേമിൽ നിന്ന് വരുന്നുണ്ട്. ISRAEL ഇന്റെ ബോർഡർ ഏരിയയിൽ നിന്ന് മുഴുവൻ അറബ് അറബ് സഹോദരങ്ങൾ ഇവിടെ വന്ന് ജോലി ചെയ്ത് അവരുടെ ദൈനംദിന കാര്യങ്ങൾ നടത്തി അവർ തിരിച്ചു പോകുന്നുണ്ട്. ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള സുരക്ഷ ISRAEL ഒരുക്കണമെങ്കിൽ ISRAEL ഇന് മുസ്ലിം വിരോധമല്ല ഉള്ളത്. ISRAEL ഇന് ഒറ്റ ആൾക്കാരോട് മാത്രമേ വിരോധമുള്ളൂ, എതിർപ്പുള്ളൂ. അത് hamas ഇനോടാണ്, അത് ഹിസ്ബുള്ളയോടാണ്, അത് ഹൂതികളോടാണ്.
ഇന്നലെ കഴിഞ്ഞ ദിവസം നമ്മുടെ benjaminnetanyahu ഇറാനെ ആക്രമിക്കുന്നതിന് മുമ്പ് അവരെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത് ഞാനിങ്ങനെ കാണുകയുണ്ടായി. ഞ ഞങ്ങൾ ആക്രമിക്കുന്നത് നിങ്ങളെയല്ല, നിങ്ങളെ ഷീൽഡുകളാക്കി ഉപയോഗിക്കുന്ന ഇറാ തീവ്ര ഹിസ്ബുള്ള തീവ്രവാദികൾക്കെതിരെയാണ്. അത് കൃത്യമായിട്ടുള്ള നിർദ്ദേശമാണ്. മുന്നറിയിപ്പ് സംവിധാനങ്ങളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നത്. ഒരു കാര്യം കൂടെ പറയാം. കഴിഞ്ഞ ദിവസം ലെബനിൽ ലെബനിലേക്ക് ഹിസ്ബുള്ളരെ ആക്രമിക്കാനായിട്ട് ISRAEL സൈന്യം ചെല്ലുമ്പോൾ ലെബനന്റെ റേഡിയോ ഹാക്ക് ചെയ്ത് ആ റേഡിയോയിലൂടെ അവർക്ക് മുന്നറിയിപ്പ് നൽകി, ഞങ്ങൾ നിങ്ങളെ ആക്രമിക്കാനായിട്ട്, ഞങ്ങൾ തീവ്രവാദികളെ ആക്രമിക്കാനായിട്ട് വരികയാണ്, നിങ്ങൾ നിങ്ങളെ ആരെങ്കിലും ഷീൽഡുകളാക്കി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ റോക്കറ്റ് ലോഞ്ചുകളുടെ അടുത്താണ് നിങ്ങൾ താമസിക്കുന്നതെങ്കിൽ കൃത്യമായി നിങ്ങൾ അവിടുന്ന് മാറിക്കൊള്ളുക, ഞങ്ങൾ തീവ്രവാദികളെ ആക്രമിക്കും, നിങ്ങളെ അല്ല, കുട്ടികളെ അല്ല, സ്ത്രീകളെ അല്ല, വൃദ്ധജനങ്ങളെ അല്ല. നേരെ മറിച്ച് ഈ hamas ഉം ഹിസ്ബുള്ളയും ഇവരും എന്താ ചെയ്യുന്നത്? അവർക്ക് മുഖംനോട്ടമില്ല. അവർക്ക് എങ്ങനെയെങ്കിലും ഇവിടെ കുറെ മിസൈലുകൾ ഇടുക, നശി ഇവിടെ ഇതിനെ നശിപ്പിക്കുക, അവരുടേതായിട്ടുള്ള ഒരു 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 ഐഡിയോളജി, അവരുടേതായിട്ടുള്ള ഒരു ഒരു അധികാരം ഇവിടെ സ്ഥാപിക്കുക, ആ ഒരു ഒറ്റ ലക്ഷ്യത്തോടു കൂടി അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
വ്യക്തമാണ്.